ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇതാ നമ്മൾ വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. രാവിലെ ഞാൻ ചെറുതായിട്ടൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് വെച്ചതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. നമ്മളെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കണ്. ഇതാ അരിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇന്ന് നേരത്തെ കാലത്ത് ചോറ് ആണ് അടപ്പത്ത് വെച്ചത്. ചായക്കടി ഉണ്ടാക്കണേ ഉള്ളൂ, ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഒരുപാട് അലക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അലക്കി തോരട്ടതിന് ശേഷം കുളിയൊക്കെ കഴിഞ്ഞാണ്ട് അടുക്കളയ്ക്ക് വന്നു. പിന്നെ ചോറിനുള്ള അരി ചേച്ചി ഇട്ടേന്നു കേട്ടോ. പിന്നെ ചോറ് വെന്തിട്ട് ഊറ്റാനുള്ള പണിയാണ് എനിക്ക്. പിന്നെ ചായക്കടി ഉണ്ടാക്കാൻ, അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ പണികളൊക്കെ. കൂട്ടുകുടുംബമൊക്കെ ആകുമ്പോൾ വീട്ടിൽ ആൾക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ എല്ലാവരും കൂടി പണിയെടുത്താൽ എളുപ്പത്തിൽ ഇങ്ങോട്ട് തീരാണ്ടല്ലോ അല്ലേ. ഒരാളെ തന്നെ കാത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് ഇവിടെ ഉണ്ട് കേട്ടോ. ഒരാളെ തന്നെ കാത്തിക്കൊന്നുമില്ല. എല്ലാവരും പണിയെടുക്കണത് കൊണ്ട് തിരക്കേടൊന്നുമില്ല. അങ്ങനെതാ ഞാൻ ഉപ്പുമാവിനുള്ള വെള്ളമൊക്കെ പാകമാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പിലയും മുളകും കടുകും വലിയുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ എടുത്താണ്ട് വറുത്തെടുത്താണ്ട് ഇതാ പാകത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചാണ്ട് റവ ഇട്ട് കൊടുക്കാണ്ട് ഉപ്പുമാവ് ഗോതമ്പിന്റെ ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇത് സൂര്യമോള് ഇന്നലെ ഈ ഒരു പാക്ക് കണ്ടപ്പോൾ തന്നെ പറഞ്ഞാണ്, ഓ ഈ ഉപ്പുമാവാണ് എനിക്ക് വേണ്ട, ഈ ഉപ്പുമാവ് അംഗൻവാടി ഉപ്പുമാവ് വേണ്ട, ഞാൻ തിന്നൂല കേട്ടോ എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷേ അവിടെ രാവിലെ അവൾക്ക് ചായയും കടിയൊക്കെ കൊടുത്തപ്പോൾ പപ്പടം ഉണ്ടായിരുന്നു കേട്ടോ. അതിക്ക് എനിക്ക് ഇനിയും വേണമെന്നൊക്കെ പറഞ്ഞ് തിന്നു കേട്ടോ. രസമുണ്ടായിരുന്നു. അല്ലാണ്ട് എരിവില്ലാതെ കേട്ടോ ഉണ്ടാക്കിയെന്ന്. ചായക്ക് കടിയൊക്കെ ആകുമ്പോൾ വല്ലാ എരിവ് ഞാൻ ഇടലില്ല കേട്ടോ. അപ്പോൾ റേഷൻ കടയിലത്തെ അരിയാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് ചാക്കരി വാങ്ങിയത്, അത് കഴിഞ്ഞു. പിന്നെ രണ്ടാമത് റേഷൻ കടയിൽ നിന്ന് അരി കിട്ടിയതാണ്. അപ്പോൾ ഇത് ആദ്യം അരി വാങ്ങേണ്ടി വരും, കടയിൽ നിന്ന് വാങ്ങേണ്ടി വരും എന്നൊക്കെ കരുതി റേഷൻ കടയ്ക്ക് ചേച്ചി പോയി നോക്കിയപ്പോൾ റേഷൻ കടയിൽ അരി കഴിഞ്ഞിരിക്കണ്. പിന്നെ രണ്ടാമത് വാങ്ങേണ്ടി വരും എന്നൊക്കെ കരുതിയിട്ടാണ്. പക്ഷെ എന്തോ ഭാഗ്യത്തിന് അരി വന്നു. ഇപ്പോൾ കടയിൽ നിന്ന് വാങ്ങിയതല്ല, റേഷൻ കടയിലത്തെ അരി തന്നെ. അതുകൊണ്ട് ഞാൻ വെന്തോ ഇല്ലേന്ന് ഇടക്കിടക്ക് നോക്കുന്നുണ്ട് കേട്ടോ. എളുപ്പം വേകണ അരി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇടക്കിടക്ക് നോക്കണത് നല്ലതാണ്. അല്ലെങ്കിൽ തീ അങ്ങനെ കത്തിച്ചെന്നാൽ വേവും കൂടും. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷമുള്ള കാര്യമൊന്നും പറയാൻ മാത്രമൊന്നുമില്ല കേട്ടോ. ഇന്ന് വളരെ ദുഃഖമുള്ളൊരു കാര്യമാണ്. നമ്മളെ വീടിന്റെ കുറേ താഴത്തൊരു വീടുണ്ട് കേട്ടോ. ആ താഴെ ഒരു വല്യമ്മ ഉണ്ടായിരുന്നു, അമ്മ. ആ അമ്മ ഇന്ന് മരണപ്പെട്ടേന്നു. അതുകൊണ്ട് തന്നെ ഞമ്മക്കിന്ന് വലിയ സന്തോഷത്തിലുള്ള കാര്യങ്ങളും ഒന്നും പറയാൻ മാത്രമൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ കൂട്ടുകാരെ മുന്നിലേക്ക് വരാൻ വേണ്ടി കുറച്ച് വീഡിയോ എടുത്ത് വെച്ചു, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇന്ന് കറി ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞാൽ മത്തനുണ്ടായിരുന്നു കേട്ടോ. എളുപ്പത്തിൽ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു ഉള്ളിയും തക്കാളി വെണ്ടയ്ക്കൊന്നും വേണ്ട, ഇപ്പോൾ ഇറച്ചി മീനൊന്നുമില്ലല്ലോ, എന്തെങ്കിലും വേറെ പച്ചക്കറികൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരികയെന്ന് പറഞ്ഞപ്പോൾ മത്തൻ കൊണ്ടുവന്നേന്നു കേട്ടോ. അങ്ങനെ മത്തനാണ് കേട്ടോ കറി ഉണ്ടാക്കണത്. പിന്നെ പപ്പടം, ഉപ്പേരികളൊന്നുമില്ല. ഉപ്പേരി ഉണ്ടാവലുണ്ട് കേട്ടോ. കാബേജാണ് അധികം ഉണ്ടാവൽ. കാബേജാണെങ്കിൽ അങ്ങനെ തിന്നാനും പാടില്ല.
അപ്പം എന്നോട് പറയും പയറിനൊക്കെ നല്ല വിലയാണ് അറിയും കേട്ടോ. അങ്ങനെ നമ്മൾ ചോറ് വാങ്ങി വെച്ചിട്ടുണ്ട്. ഞാൻ ചോറ് വേവാനായപ്പോൾ തന്നെ ഞാൻ അതിൽ നിറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തേന്നു കേട്ടോ. ഞാനൊരു വീഡിയോയിൽ കണ്ടായിരുന്നു ചോറ് വെന്തതിന് ശേഷം പിന്നെ അതിക്ക് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കരുത് എന്നൊക്കെ. അതുകൊണ്ട് തന്നെ ഞാൻ ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണതിന് കുഴപ്പമില്ല കേട്ടോ. പിന്നെ സാധാരണ നമ്മൾ പച്ചവെള്ളം തന്നെയല്ലേ ഒഴിച്ച് കൊടുക്കലില്ലേ, അങ്ങനെ ശീലമായവർക്ക് പിന്നെ അതൊരു ബുദ്ധിമുട്ടാകും. അങ്ങനെ തന്നെ ഞാൻ ചോറ് ഊറ്റാൻ വേണ്ടിയിട്ട് നിൽക്കുക. ഇന്നൊരു പുടിയോളം അരി ഏറെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇന്ന് വലിയ ചേച്ചിയൊക്കെ വരും എന്നൊക്കെ പറഞ്ഞേന്നു. അതുകൊണ്ട് ഓല് വന്നാണ്ട് ആ അമ്മേനെ കണ്ട് പോകണം എന്നൊക്കെ പറഞ്ഞേന്നു. അതുകൊണ്ട് തന്നെ കേട്ടോ. അപ്പോൾ ഓല് തിന്നോ ഇല്ലേന്നൊന്നും അറിയില്ല. അപ്പോൾ വേഗം എളുപ്പത്തിൽ കറിയൊക്കെ ഉണ്ടാക്കാമല്ലോ എന്നും കരുതി ഞാൻ ഉപ്പുമാവുക്കുള്ള പപ്പടം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഓയിലില്ല, കുപ്പിയത്തെ ഓയിൽ തീരോളം ഒഴിച്ച് കൊടുത്താണ്. ഓയിൽ ഇന്നലെ കൊണ്ടുവന്നാണ്, ഞാൻ പൊട്ടിച്ച് ഒഴിക്കട്ടെ. ഈ ഒരു അരിക്ക് പറഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല അരി തന്നെയാണ്. പിന്നെ നമ്മളെ വീഡിയോ ഇന്ന് കുഞ്ഞൊരു വിശേഷങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ കൂട്ടുകാർക്ക് ഇഷ്ടമാവുമല്ലോ എനിക്കറിയില്ല മക്കളെ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് അടിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ സാധാരണ ഗ്യാസ് മേലാട്ടോ പപ്പടം കാച്ചെടുക്കൽ. അപ്പോൾ അടപ്പിൽ നല്ല കനലും ഉണ്ട്, പിന്നെ ഒരു കൊള്ളിയുണ്ട് അടപ്പിൽ, അത് കത്തിയോണ്ട് നിൽക്കണുണ്ട്. അപ്പോൾ ചീനച്ചട്ടി അടപ്പത്താണ്ട് വെച്ച് കൊടുത്ത് ഇനിയിപ്പോൾ പപ്പടം അതിന്മേൽ വെച്ച് കാച്ചാലോ. പിന്നെ ഞാൻ വീഡിയോ എടുത്തത് എന്ന് പറഞ്ഞാൽ ഒരു ഉച്ച സമയത്താണ് കേട്ടോ. ഉച്ച സമയമൊക്കെ ആയപ്പോഴാണ് ചേച്ചി വന്നത്. പിന്നെ ഞാൻ ഓൽക്ക് കഞ്ഞി കൊടുക്കാനാണ് നിന്നേന്നത് കേട്ടോ. കഞ്ഞി തരാം, എന്തെങ്കിലും ഒരു ചമ്മന്തി അരച്ചു തരാമെന്നൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ ഓല് പറഞ്ഞു കഞ്ഞി വേണ്ട, ചായ മതി പറഞ്ഞു. അപ്പോൾ ചായക്ക് എന്തെങ്കിലുമൊക്കെ ബേക്കറിയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങനെ കടി കൊടുക്കാമെന്ന് കരുതി. പിന്നെ ഉപ്പുമാവായിരുന്നല്ലോ രാവിലത്തെ കടി. അപ്പോൾ എൻ്റെ കുളി രണ്ടാമത് കഴിഞ്ഞിട്ടോ. കാരണം ഞാൻ ആ അമ്മേനെ എടുക്കുന്ന സമയത്ത് ഞാൻ അവിടെ പോയേന്നു. ഞാനും മക്കളും എല്ലാവരും വീട്ടുകാരെല്ലാവരും പോയി. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വീട്ടിലൊക്കെ വന്ന് കുളിയൊക്കെ കഴിഞ്ഞാണ്ട് പിന്നെ അകത്തേക്ക് കയറിയത് കേട്ടോ. അപ്പോഴാണ് സിങ്ക് നോക്കിയത്, ഇന്ന് സിങ്കൊന്നും അരച്ച് കഴുകിയിട്ടില്ലല്ലോ എന്ന്. അതിൽ ഞാൻ കുളി കഴിഞ്ഞ് വന്നല്ലേ, കയ്യിലൊരു കവറൊക്കെ ഇട്ടാണ്ട് പിന്നെ ഒരു ചകിരിയൊക്കെ എടുത്താണ്ട് വേഗം സിങ്ക് കഴുകി വൃത്തിയാക്കാൻ നിന്നു കേട്ടോ. ഞാൻ കയ്യിൽ കവറിട്ടാണ്ടൊന്നല്ല കേട്ടോ കഴുകൽ, ഞാൻ ചകിരി ഇട്ടാണ്ട് തന്നെ കഴുകൽ. പക്ഷേ ആ ഒരു സമയത്തിൻ്റെ കുളി കഴിഞ്ഞിട്ട് കയറിയപ്പോൾ പിന്നെ ഓൽക്ക് ചായ കൊടുക്കണമല്ലോ. അപ്പം എനിക്ക് കയ്യിൽ കവറിടാൻ തോന്നി, കാരണം ഉരച്ച് കഴുകുമ്പോഴേ. അപ്പം എനിക്കെന്തൊരു ഇത്, അതുകൊണ്ട് ഞാൻ അങ്ങനെ കഴുകിയതാണ് കേട്ടോ. ഞാൻ കണ്ടാണ്ട് ആരും ഒന്നും കമൻറ്റ് ഇടല്ലേ മക്കളെ. ഞാനത് എൻ്റെ കൈയൊക്കെ പിന്നെ ഞാൻ നല്ലോണം അങ്ങോട്ട് കഴുകി ആ ബേസത്തെ വെള്ളം കൊണ്ട് കളഞ്ഞു. ഇനി അതിക്ക് നല്ല വെള്ളം നിറക്കട്ടെ.
ഞാൻ ബേസൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയാണ്ട് അതിക്ക് കുറച്ച് വെള്ളം, നല്ല വെള്ളം കൊണ്ടുവന്ന് ഒഴിക്കട്ടെ കേട്ടോ. എപ്പോഴും കൈ കഴുകാനും പാത്രം കഴുകാനും ഇതെന്നാണ് കേട്ടോ വെള്ളം എടുക്കൽ, പൈപ്പില്ലാത്തതുകൊണ്ടേ. കുറേ മുന്നൊക്കെ വീഡിയോ കണ്ടാണ് കുറേ കൂട്ടുകാരെന്താണ് അവിടെ പൈപ്പും കാര്യങ്ങളൊന്നും വെക്കാത്തതെന്ന് ചോദിച്ചായിരുന്നു. ഇപ്പം ആരും ചോദിക്കലില്ല കേട്ടോ, കാരണം നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് കൂട്ടുകാർക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ വീട് പറഞ്ഞാൽ വീട് പൊളിക്കാൻ നിൽക്കുക, വീട് പാസ്സായാൽ എന്തായാലും വീട് പണിയൊക്കെ തുടങ്ങണം, തറവാടിൻ്റെ വീട് പണി തുടങ്ങണം. അപ്പോൾ ഇതിന് നമ്മളെ വീട് എന്തെങ്കിലും ഒരു ഈ കിട്ടിക്കാണ്ട് കര കയറണം എന്നുള്ളൊരു ആഗ്രഹം ഞമ്മക്കുണ്ട് കേട്ടോ. അതിങ്ങോട്ട് നടക്കുമോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല, എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. കൂട്ടുകാരെ പ്രാർത്ഥനയൊക്കെ ഞമ്മക്ക് വേണം കേട്ടോ. കാരണം ഇനിയിപ്പോൾ ഈ ഒരു വീട് എന്താ പൊളിക്കുകയാണെങ്കിലും പുതിയത് കയറ്റുകയാണെങ്കിലും നമ്മൾ ഈ ഒരു വീട്ടിലേക്ക് വരണമല്ലോ, എല്ലാവരും ഇവിടെ നിൽക്കണമല്ലോ. അവിടെ ഇവിടെ വന്ന് നിൽക്കുകയാണെങ്കിൽ നിന്ന് തിരിയാനും ഇനിയിപ്പോൾ കിടക്കാനൊക്കെ ഉള്ള റൂമും കാര്യങ്ങളൊക്കെ വേണമല്ലോ. അതുകൊണ്ടാണ് നമ്മളൊരു റൂമും കൂടെ വേണമെന്ന് പറയുന്നത്. ഇതല്ലേ വീഡിയോയിൽ ഉൾപ്പെടുത്തുമ്പോൾ കൂട്ടുകാർക്ക് അതൊരു മടുപ്പാകുമെന്ന് എനിക്കറിയാം. എന്നാലും നമ്മളെ കാര്യങ്ങൾ പറയുമ്പോൾ ആ കൂട്ടത്തിൽ പറഞ്ഞു പോണതാണ് കേട്ടോ. അങ്ങനെ ഞാൻ വലിയ ചേച്ചിക്കും ഏട്ടനൊക്കെ ചായ കൊടുത്തുട്ടോ. ചായ കൊടുത്താണ്ട് പിന്നെ ഇതാ സൂര്യമോളെ മുടിയൊക്കെ ഒന്ന് കെട്ടി വൃത്തിയാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് നിന്നു. സൂര്യമോളെ കുളിയൊക്കെ കഴിഞ്ഞ് മുടി ഉണങ്ങട്ടെ വിചാരിച്ച് കാത്തിരിക്കുകയായിരുന്നു. മുടിയൊക്കെ ഉണങ്ങി കഴിഞ്ഞപ്പോൾ പിന്നെ ഓളെ മുടി കെട്ടി കൊടുത്തുട്ടോ. അപ്പോൾ ചേച്ചീനോടൊക്കെ ഞാൻ പറഞ്ഞു, ഇവിടെ നിന്നോളൂ ചേച്ചിയെ, പോണ്ട, ചോറൊക്കെ തിന്നിട്ട് പോവാം, ഉച്ചക്കൊക്കെ പോവാമെന്ന് പറഞ്ഞിട്ട് ആര് കേൾക്കണ പറഞ്ഞു, ഞങ്ങൾ പോട്ടെ, ഇനി പോയിട്ട് അവിടെ നിന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ചോറൊക്കെ തിന്നാ. അപ്പോൾ വേറെ ഒന്നുമല്ല കേട്ടോ, ഏട്ടന് പനിയാണ്. ഏട്ടന് പനിയായതുകൊണ്ട് തന്നെ ഇനി ചേച്ചിക്കും വല്ലായ്മ ഉണ്ട്, അതായത് ഓരോ ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇനിയിപ്പോൾ ഇവിടുത്തെ വെള്ളം മാറിയിട്ട് കുളിക്കണ്ട വിചാരിച്ചിട്ടാട്ടോ നമ്മളിങ്ങനെ എന്തേലും മരണമൊക്കെ കഴിഞ്ഞാൽ വീട്ടിലേക്ക് അകത്തേക്ക് കയറുകയാണെങ്കിൽ കുളിച്ചിട്ട് കയറുള്ളൂ കേട്ടോ. അത് പണ്ടേ ശീലിച്ചതാണ്. ഇനിയിപ്പോൾ അതിന് നമ്മളായിട്ടൊരു മാറ്റം വരുത്തണ്ടല്ലോ, അതുകൊണ്ട് അങ്ങനെ ചെയ്യലാട്ടോ ഞങ്ങളൊക്കെ. അപ്പോൾ ചേച്ചി അവിടെ നാത്തൂൻ്റെ വീട്ടിൽ പോയിരുന്നു. ചെറിയ നാത്തൂനുണ്ടല്ലോ, നാത്തൂൻ്റെ വീട് ഇവിടെ അടുത്തല്ല. അപ്പോൾ നാത്തൂൻ്റെ വീട്ടിലേക്ക് ചേച്ചി പോയിരുന്നു. ചേച്ചീൻ്റെ ചെറിയ മകനാണ് കേട്ടത്. അപ്പോൾ മനുവിന് പനിയാണ്. അപ്പോൾ മനുവിനൊന്ന് കാണട്ടെ എന്ന് പോയതാണ് കേട്ടോ. അങ്ങനെ ഏട്ടനും ചേച്ചിയൊക്കെ ഓലെ കണ്ട് വന്നാണ്ട് ഓല് പോവാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്താ ചേച്ചീൻ്റെ കുട്ടിക്ക് ഓട്ടോറിക്ഷ ഉണ്ട് കേട്ടോ. ആ ഓട്ടോറിക്ഷയിലേന്ന് ഓല് വന്നതും പോണതും ഓട്ടോറിക്ഷയിൽ തന്നെയാണ്. സ്വന്തമായിട്ടൊക്കെ വണ്ടി ഉണ്ടെങ്കിൽ അത്രയും സുഖമാണല്ലേ. വണ്ടി ഇല്ലാത്ത പോലെ കാര്യം എന്ന് പറഞ്ഞാൽ ഞമ്മക്കും ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കുറേ മുന്നേ. അപ്പോൾ ഇതാ ചേച്ചി യാത്ര പറയുകയാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് നിൽക്കുകയാണ് കേട്ടോ, ഓലെ യാത്രയാക്കാനും വേണ്ടിയിട്ട്. വിഷ്ണു അതാ അങ്ങോട്ട് കളിക്കാൻ വേണ്ടി വിഷ്ണു പോവുകയാണ്. അപ്പോൾ വീഡിയോ എടുക്കണ കണ്ട് ചേച്ചി ചിരിക്കുകയാണ് കേട്ടോ. എവിടെ നിന്നൊക്കെ ഫോണിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്, പാട്ട് വെച്ച് കേൾക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാട്ടോ ഞങ്ങൾ വർത്തമാനം പറയണത് ഇങ്ങോട്ട് ഓഫാക്കിയത്. അപ്പോൾ ഞാനിതാ ഓലെ യാത്രയാക്കാൻ ഞാനും അവിടെ വന്നിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എനിക്കെന്തോ ഒരു ക്ഷീണം പോലെ തോന്നുന്നുണ്ട് കേട്ടോ. ഒന്നും തിന്നാഞ്ഞിട്ടാവും, ചോറും തിന്നാഞ്ഞിട്ടാവും.
ഇനി ചോറൊക്കെ തിന്നാൽ ഉഷാറാവും. ഓലോട് ചോറ് തിന്നാൻ പറഞ്ഞിട്ട് അതും കേൾക്കില്ല. അപ്പോൾ ഓല് പോയി വരട്ടെ എന്ന് വിചാരിച്ചാണ്ട് ഓല് പോവോളം ഇങ്ങനെ കാത്തിക്കാൻ കേട്ടോ. പിന്നെ വണ്ടീൻ്റെ കാര്യം എന്ന് പറഞ്ഞതാണ്. എനിക്കൊരു കാര്യം ഓർമ്മ കിട്ടിയതും കൂട്ടുകാർക്കൊന്ന് പറഞ്ഞുതരാൻ വിചാരിച്ചു. വിഷ്ണുവിനൊക്കെ ഒരു ഡാൻസ് ഉണ്ടായിരുന്നു അമ്പലത്തിലായിരുന്നു കേട്ടോ പരിപാടി. ഇപ്പോഴല്ല, കുറേ മുന്നേ. അന്ന് ഞങ്ങൾക്ക് വണ്ടിയില്ല കേട്ടോ, ബൈക്കും കാര്യങ്ങളൊന്നുമില്ല. എങ്ങോട്ടെങ്കിലൊക്കെ പോവുകയാണെങ്കിൽ ഒന്നില്ലെങ്കിൽ ബസ്സിന് പോകണം, അല്ലെങ്കിൽ ഓട്ടോറിക്ഷ വിളിച്ച് പോകണം കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ വിഷ്ണുവിൻ്റെ ഒക്കെ അമ്പലത്തിൽ പരിപാടി ഉള്ളന്ന് ഞങ്ങൾക്ക് ആ പരിപാടീൻ്റെ സമയത്ത് നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് എല്ലാവരും പോകാൻ ബുദ്ധിമുട്ടിയിരുന്നു. പിന്നെ ഓരോരുത്തരിങ്ങനെ പോകാൻ തുടങ്ങി. മഴ ഒന്ന് തുള്ളിയിട്ടപ്പോൾ സൂര്യമോളാണെങ്കിൽ ചെറിയ കുട്ടിയാണേനും. പിന്നെ മഴ തോർന്നത് പറഞ്ഞാൽ ഒരു 11 മണി 11:30 രാത്രി ആ ഒരു സമയത്ത് മഴ തോർന്നു കേട്ടോ. അതിൽ ഞാൻ ഏട്ടൻ്റെ കുട്ടീനോട് ചോദിച്ചു, ഞങ്ങളെ ഇങ്ങനെ ബൈക്കുമ്മൊന്ന് കൊണ്ടാക്കി തരുമോ അമ്പലത്തേക്ക് പരിപാടി കാണാൻ. അപ്പോൾ ഓന് തിരക്കാണ് പറഞ്ഞു, ഞങ്ങളും പോവുകയാണ് മഴ തോർന്നില്ലേ പറഞ്ഞു ഓല് പോയിട്ട്. അപ്പോൾ എനിക്കത് വല്ലാത്തൊരു സങ്കടമായി, കാരണം കൊണ്ടാക്കാനും ഒന്നും ആളില്ലല്ലോ. എന്നിട്ട് ഞങ്ങൾ ആ സമയത്ത് നടന്നു പോയി. അതും പന്നിയാളിറങ്ങണ ഒരു സ്ഥലത്ത് കൂടെ ഒരുപാട് നടക്കണ്ട, ആ സ്ഥലത്ത് കൂടെ ഞാനും വിഷ്ണുവിൻ്റെ അച്ഛനും നടന്നു പോയാണ്ട് എന്താട്ടി അമ്പലത്തിലെത്തി പരിപാടി കണ്ടു. ഞങ്ങൾ ചെന്ന ആ ഒരു സമയത്താണ് വിഷ്ണുവൊക്കെ സ്റ്റേജുമ്മ കയറിയത്, പരിപാടി അങ്ങോട്ട് തുടങ്ങിയതും. അതുകൊണ്ട് ഞങ്ങൾക്ക് അന്ന് വിഷ്ണുവിൻ്റെ കളിയൊക്കെ കാണാൻ കഴിഞ്ഞു കേട്ടോ. അതൊരു വലിയ ഭാഗ്യം എന്ന് കരുതണം. വിഷ്ണു പറഞ്ഞും ചെയ്തേന്നു കേട്ടോ, നിങ്ങൾ കാണാൻ വന്നിട്ടില്ലെങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടമാവും, നിങ്ങൾ പരിപാടി കാണാൻ വരണം, വീഡിയോ എടുക്കണം എന്നൊക്കെ. അതുകൊണ്ട് ദൈവം അത് കേട്ടു തോന്നുന്നു, ഞങ്ങൾക്ക് അവിടെ എത്താൻ കഴിഞ്ഞു നടന്നിട്ടാണെങ്കിലും. അതിൻ്റെ ഇടയിൽ ഇതാ ഞങ്ങളെ ചോറീറ്റയും കഴിഞ്ഞിട്ടോ. മത്തൻ കറി ഉണ്ടായിരുന്നു, മത്തൻ്റെ ഇല ഉണ്ടായിരുന്നു. മത്തൻ്റെ ഇല വേവണുള്ളൂ കേട്ടോ, വേവാനുള്ള നേരമൊന്നുമില്ല. വെന്തിട്ടില്ലെങ്കിലും അടപ്പത്തുണ്ട്. വൈകുന്നേരത്ത് തിന്നാലോ എന്ന് വിചാരിച്ചുകൊണ്ട് അതവിടെ കടന്ന് വേവട്ടെ കരുതി. മത്തനായതുകൊണ്ട് എളുപ്പത്തിൽ വേവില്ല. അങ്ങനെ മത്തന് ഐശ്വര്യമാണ് കേട്ടോ കറി ഉണ്ടാക്കിയത്. നാളികേരമൊക്കെ അരച്ച് കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പപ്പടം ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ. പിന്നെ ഒരു ചമ്മന്തി ഉണ്ടായിരുന്നു കേട്ടോ. നാളികേരം കൊണ്ട് ചീനപ്പറങ്കി മുളകൊക്കെ ഇട്ട് നല്ല അടിപൊളി ഒരു ചമ്മന്തി ഉണ്ടായിരുന്നു. പിന്നെ ഇതാ വൈകുന്നേരം ആവാൻ നേരത്ത് ഞാൻ തുടക്കാൻ വേണ്ടിയിട്ട് നിന്നു. അടിച്ചോരലൊക്കെ കഴിഞ്ഞു, തുടക്കുകയാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് മക്കളെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. എന്ത് പറയണ, അന്ന് ഞങ്ങൾക്ക് വിഷ്ണുവിൻ്റെ ഡാൻസ് കാണാൻ കഴിഞ്ഞു. അപ്പോൾ ഇതിനും നാത്തൂന് വീട്ടുകാരൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. വീട്ടുകാരൊക്കെ ഓട്ടോറിക്ഷ വിളിച്ച് പോയെന്നു. ആ ഒരു സമയത്ത് ഞങ്ങൾ സൂര്യമോൾക്ക് ജലദോഷം ഉണ്ടായിരുന്നു. അപ്പോൾ മഴച്ചാറ്റിൽ കൊള്ളാൻ വയ്യ, പോകാൻ വയ്യ വിചാരിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. എന്തൊരു ഭാഗ്യത്തിന് അന്ന് മഴച്ചാറ്റിലൊക്കെ ഒരു 11:30 12 മണിയൊക്കെ ആയപ്പോത്തിന് നിന്നു. അങ്ങനെ ഞങ്ങൾ പോയി പരിപാടി കണ്ടു. ആ ഒരു സമയത്ത് ഞങ്ങൾ ഫോൺ വിളിച്ചു, ഓലെ പരിപാടി ആവാനായ സ്റ്റേജുമ്മക്ക് കയറി വന്ന്. അപ്പോൾ പറഞ്ഞാൽ അതാ അടുത്തത് ഓലാണെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളവിടെ എത്തിട്ടോ. അതുകൊണ്ട് പരിപാടി കണ്ടു. അതൊക്കെ ഒരു ഓർമ്മ എന്ന് പറയാം. ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ ഒരു ബൈക്ക് ഉണ്ടല്ലോ, അതന്നെ ഒരു ആശ്വാസം. അങ്ങനെയാണ് ഞങ്ങൾ വണ്ടി എടുക്കണമെന്ന് തീരുമാനിച്ചത്. കാരണം വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ. പിന്നെ ഒരു ആശ്വാസമാണ് അവനവന് വണ്ടി ഉണ്ടാകണത് എന്ന് അപ്പോഴാണ് തോന്നിയത്.
പിന്നെ ഇതാ വൈകുന്നേരം ആയപ്പോൾ മക്കളൊക്കെ വീണ്ടും കളിക്കാൻ പോവാണ് കേട്ടോ. വിഷ്ണു ചോറൊക്കെ തിന്നു. ഓനും ഓൻ്റെ കൂട്ടുകാരിതാ കളിക്കാൻ മേലെ ഒരു ഒഴിഞ്ഞ വീടുണ്ട് കേട്ടോ, ഓൽക്ക് കളിക്കാൻ വേണ്ടിയിട്ട് വീടും കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അവിടെ പോയി കളിക്കാൻ വേണ്ടി പോയതാണ്. പിന്നെ ഇതാ ഞാൻ തുടക്കൽ കഴിഞ്ഞില്ല, ഓല് കുട്ടികൾ വെള്ളത്തിന് വന്നതേന്നു കേട്ടോ. വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് വിഷ്ണു ഉണ്ടായിരുന്നു ഇവിടെ. എന്താ റിച്ചേട്ട ഓലെ കുട്ടികളൊക്കെ ഓനെ വിളിക്കില്ല, റിച്ചേട്ടാ വരി കളിക്കാൻ അറിയട്ടോ. അങ്ങനെ ഓനെയും കൊണ്ടുപോയി. പിന്നെ ഞാനിതാ വീണ്ടും തുടക്കാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ വിശേഷങ്ങളും വീഡിയോ. കൂട്ടുകാർക്ക് ഇഷ്ടമായോ ഇല്ലെന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് അടിക്കണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. വൈകുന്നേരം സമയമല്ലേ, ഒരുപാട് തുണികളൊക്കെ തോരട്ടേന്നു കേട്ടോ. ഒരുപാട് തിരുമ്പാനുണ്ടാവും, മക്കളതും എൻ്റെതും. അതങ്ങനെയല്ല, ആളുണ്ടെങ്കിൽ പിന്നെ അലക്കാനൊക്കെ കുറേ ഉണ്ടാവില്ലേ. ഞാനിതാ തോരട്ടതൊക്കെ ഉണങ്ങിയാൽ നോക്കിയത്. അപ്പോൾ വിഷ്ണുവിൻ്റെ ഒരു ടീഷർട്ട് മാത്രം ഉണങ്ങിയിട്ടില്ല കേട്ടോ. അത് നല്ല കട്ടിയുള്ള ടീഷർട്ടായിട്ടാണ് തോന്നുന്നു, കുറഞ്ഞൊരു നനവുണ്ട്. അപ്പോൾ അത് ഞാൻ തോളിലിട്ടു. അത് ഇനി ഉണങ്ങാത്തതൊക്കെ തോളിലിട്ടാണ്ട് ഞാൻ അത് അകത്ത് തോരട കരുതിയാണ്ട് ഇതാ ബാക്കി തുണികളൊക്കെ ഞാൻ എടുത്തു. ഇനി ഇത് കൊണ്ട് മടക്കി വെക്കട്ടെ. അപ്പോൾ വിശേഷങ്ങളും വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ പോട്ടെ. അപ്പം ഞാൻ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ, ബൈ.